ഞാനാണ് ഋഷഭ് സാറിന് ശബ്ദം കൊടുത്തത്. അപ്പോൾ എന്താ പറയുക, ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുകയാണ്. ഫസ്റ്റ് ഷോ തന്നെ കാണണമെന്നുണ്ടായിരുന്നു. ഐ അപ്പോൾ എന്താ പറയുക, ഈ ഡബ് ചെയ്യുന്ന സമയത്തൊന്നും നമ്മൾ മുഴുവൻ സിനിമ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, കണ്ടിട്ടുണ്ടായിരുന്നില്ല. തിയേറ്ററിൽ തന്നെ കാണണമെന്നൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ പതിനാറ് ശബ്ദത്തിൽ നിന്ന്, I mean പതിനാറ് വോയിസ് ടെസ്റ്റിൽ നിന്നാണ് നമ്മളെ സെലക്ട് ചെയ്തത്. ഇദ്ദേഹമാണ് one of the dubbing director Ashwin, ആ, രണ്ടാമത്തെ ആളാണ് നിർമ്മൽ. ഇവരാണ് ഇതിൻ്റെ കംപ്ലീറ്റ് മലയാളം ചെയ്തത്. ഏകദേശം ഒരു രണ്ടര മാസം കൊണ്ടാണ് നമ്മളിത് പൂർത്തിയാക്കിയത്. ഞാൻ തന്നെ ഏകദേശം ഒരു ഒരു ഏഴ് ദിവസം എടുത്തു. I mean continuous അല്ല എങ്കിലും ഒരുപാട് കറക്ഷൻസ്, ആഡ് ഓൺസ്, ഇപ്പോഴും കുറേ ഭാഗങ്ങളൊക്കെ അല്ലേ, ചിലപ്പോൾ എഡിറ്റ്സിലൊക്കെ കുറച്ച് കട്ട്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
രണ്ടര മാസത്തെ നമ്മുടെ അധ്വാനം നിങ്ങളെല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം.
ഈ ഋഷഭ് സാറിന് ഇത്രയും ഒരു സൗണ്ട് കൊടുക്കാൻ എത്രമാത്രം ഒരു ഇത് ഇതുണ്ടായിരുന്നു?
ഭയങ്കര ചലഞ്ചിങ് ആയിരുന്നു. പ്രത്യേകിച്ച് അലർച്ചയും കാര്യങ്ങളൊക്കെ ശബ്ദം പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഓരോ തവണ ഡബ് ചെയ്ത് നമ്മൾ ഇറങ്ങുമ്പോഴും വീണ്ടും വീണ്ടും പുതിയ സീൻസ് ആഡ് ഓൺ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. കാരണം അവർ അത്രമാത്രം ശ്രദ്ധിച്ചിരുന്നു ഓരോ സീനും മാറ്റിയിട്ട്. ഞാൻ നോക്കുമ്പോൾ അടുത്ത ദിവസം ഡബ് ചെയ്യുമ്പോൾ ആ ഡയലോഗ് ഇല്ല, വേറൊരു ഡയലോഗാണ്. അങ്ങനെ ഏഹ്, എന്താ പറയുക, ഒരുപാട് ഒരുപാട് ദിവസം ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, ദൈവം സഹായിച്ച് അങ്ങനെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി കിട്ടി. ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞു. Thank you so much. ബാക്കി ഇനി നിങ്ങൾ കാണുക. നിങ്ങളുടെ ഓരോ വിഷ്വൽ ബ്യൂട്ടി ആണെന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല.
ഇന്ത്യൻ സിനിമ ഇതുവരെ കാണാത്തതാണ് അതിന്റെ സെക്കൻഡ് ഹാഫ്. മാജിക്കൽ റിയലിസം ആയാലും ശരി, അവിടെയുള്ള വാർ സീൻസ് ആയാലും ശരി, ബാഹുബലി ഉണ്ടാക്കി വെച്ചതിനൊപ്പം തന്നെ അല്ലെങ്കിൽ ഇത് മുകളിൽ കാന്താര ചെയ്യുന്നുണ്ട്.
അതെ അതെ
ആ- ആ ഋഷഭ് ഷെട്ടിയുടെ ഒറ്റ ഒരു സിംഗിൾ ഹാൻഡഡ്ലി.
കറക്റ്റ്, അതെ.
എങ്ങനെ തോന്നി സെക്കൻഡ് ഹാഫ് സിനിമയുടെ?
എൻ്റെ വിഷ്ണു പൊളിച്ചു എന്നല്ലാതെ ഞാൻ എന്താ പറയുക, സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഫേസ് ഒക്കെ എൻ്റെ ഭയങ്കര റെഡിഷായി, നമ്മളിങ്ങനെ കരയാമെന്നൊരു ഫീലൊക്കെ വന്നു. കാരണം ആ ലാസ്റ്റ് സീനൊക്കെ, ആ ഡിവൈൻ സീനൊക്കെ വന്നപ്പോൾ അയ്യോ ഞാനാണല്ലോ ഇദ്ദേഹത്തിന് ശബ്ദം മലയാളത്തിൽ കൊടുത്തതെന്ന് അറിഞ്ഞപ്പോൾ നമ്മളുടെ മനസാക്ഷിയോട് നമ്മൾ പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, thank you thank you so much ദൈവമേ നന്ദി എന്ന് പറയുന്നൊരു സാധനമുണ്ട്.
ഏ, ഞങ്ങൾക്ക് ഓരോ തവണ പുലി വരുമ്പോഴും ഭയങ്കര ആവേശമായിരുന്നു, ഈ സിനിമയിൽ ഒരു പുലി വരുന്നുണ്ട്. നിങ്ങൾക്കത് ഡബ് ചെയ്യുമ്പോൾ കാണുമ്പോൾ എങ്ങനെയായിരുന്നു?
എന്നെ കാണിച്ചിട്ടില്ല. പുലി ഞാൻ കണ്ടു, പക്ഷെ ആ സീനിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്നെ എനിക്കറിയില്ലായിരുന്നു.
ഞങ്ങൾ പുള്ളിയെ മെയിൻ സാധനങ്ങളൊന്നും കാണിച്ചിട്ടില്ല.
കാരണം ഞാൻ നമ്മൾ ഡബ് ചെയ്യുന്ന സമയത്ത് ആ, ഋഷഭ് സാറിന്റെ ടീമിൽ ഒരാൾ അവിടെ സ്ഥിരം ഉണ്ടായിരുന്നു. സ്ക്രീൻ ഓഫ് ചെയ്തിട്ടാണ് ബാക്കിയുള്ള സീൻസ് ഡബ് ചെയ്യിക്കുന്നത്. ഋഷഭ് സാറ് സ്ക്രീനിൽ വരുന്ന സമയത്ത് മാത്രമാണ് എനിക്ക് ഇവർ സ്ക്രീൻ ഓൺ ആക്കുള്ളൂ. ബാക്കി ഒന്നും ഇവർ കാണിക്കില്ലായിരുന്നു. ആരെയും കാണിച്ചിട്ടില്ല. മൊബൈൽ അലൗഡ് അല്ലായിരുന്നു. ഔട്ട് I mean സ്റ്റുഡിയോയുടെ പുറത്ത് വെച്ചിട്ട് വേണം കയറാനായിട്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു അലർച്ചയും കാര്യങ്ങളും ചിലത് നമ്മളുടെ എടുത്തിട്ടുണ്ട്, ബാക്കി ഒറിജിനൽ തന്നെ വെച്ചിരിക്കുന്നത്. ആ, പക്ഷെ ഇത്രമേൽ പരിപാടിയാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
അതെ അതെ
ഒന്നൊന്നര സംഭവമാണ്.
ഒരുപാട് ടെക്നീഷ്യന്മാരുടെയും നല്ലൊരു പ്രൊഡക്ഷൻ കമ്പനിയുടെയും അവരുടെ തന്നൊരു പ്രചോദനം തന്നെയാണ് ഇത്രയും നല്ലൊരു വർക്ക് നമുക്ക് എല്ലാവരും എത്തിക്കാൻ സാധിച്ചത്. അതിനെ Malayalam dubbing version total post production ചെയ്യാനായിട്ട് സാധിച്ചു. വളരെ നന്ദി. എല്ലാവരും കണ്ടിട്ട് ന- അഭിപ്രായങ്ങൾ പറയുക.
ഈ ആയിരം കോടി പ്രതീക്ഷകളൊക്കെ ആളുകൾ പറയുന്നുണ്ട്.
ആയിരം കോടി നന്ദി മതി ഞങ്ങൾക്ക്, ആയിരം കോടി നന്ദി മതി.
എത്ര കോടിയെന്നല്ല, ഞങ്ങൾ ചെയ്തതിൽ അത്ര നല്ലൊരു ഔട്ട് വന്നു എന്നുള്ളതിൽ എനിക്കത്ര സന്തോഷം.
എല്ലാവരും മനസ്സ് നിറയണം. അവർ പ്രതീക്ഷിച്ചൊരു ഡിവൈൻ വിഷ്വൽ ട്രീറ്റ് അവർക്ക് ലഭിച്ചുവെന്ന് അവരുടെ മനസ്സാലെ പറയണം. അവരുടെ സന്തോഷം തന്നെയാണ്.
നമ്മളുടെ മനസ്സും ഹൃദയവും എല്ലാം നിറഞ്ഞിരിക്കുകയാണ്. ഇനി ബാക്കി നിങ്ങൾ പറയൂ, നിങ്ങൾ എഴുതൂ, ആ, സത്യസന്ധമായിട്ട് എഴുതൂ, ബാക്കി അഭിപ്രായങ്ങൾ പറയൂ. Thank you, thank you so much.
ആ, നല്ലാണ്.
നല്ല അല്ലാണ്ട് പാക്ഡ് ആണ്. Action action, romance romance, family prioritise ആയിട്ട് ഫുൾ ഉണ്ട്. നൈസാണ്. ഋഷഭ് ഷെട്ടി അടിച്ച് പൊളിച്ച്. ജയറാമിന്റെ ക- ഞാൻ ട്രെയിലർ കാണാണ്ട് വന്ന് കണ്ടേ, ഞാൻ ഇപ്പഴാ കണ്ടത്. ജയറാമൊക്കെ സൂപ്പർ ആക്കിയിട്ടുണ്ട്. വില്ലൻ റോൾസ് ആണെങ്കിൽ എല്ലാവരും നൈസാണ്.
പൊളി പൊളി.
അടിപൊളി അടിപൊളി
അടിപൊളി അടിപൊളി.
ഒന്നും പറയല്ല, എൻ്റെ അമ്മ, കിടിലൻ എക്സ്പീരിയൻസ്. മേക്കിംഗ്, ആക്ടിങ്, ഋഷഭ് ഷെട്ടി എൻ്റെ ദ- ഉഫ്, ഒന്നും പറയാ, അടിപൊളി. ആക്ടിങ് വൈസ് എൻ്റെ ദൈവമേ, ഇത്തവണ നാഷണൽ അവാർഡ് ഉറപ്പാ. മേക്കിംഗ് ആയാലും ഒട്ടും ഓവറാക്കാതെ ഇത്ര അടിപൊളിയായിട്ട്. And graphics, V F X, Indian സിനിമയിലെ ബെസ്റ്റ്. കിടിലൻ മൂവി, മസ്റ്റ് ചെയ്ത് വാച്ച്. കൂടുതലൊന്നും പറയില്ല, രോമാഞ്ചായിരുന്നു, രോമാഞ്ച ക്ലൈമാക്സ് ഒക്കെ.
അടിപൊളി.
കൊള്ളാം.
അന്യായം.
കൊള്ളാം, സൂപ്പർ, അടിപൊളി.
സൂപ്പർ, അടിപൊളിയായിരുന്നു പടം.
നല്ല നല്ല പടം.
പടം സൂപ്പറാ.
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. അടിപൊളിയാ.
അടിപൊളിയായിരുന്നു.
ഹെവി ഹെവി
പടം സൂപ്പറാണ്, ഒരു രക്ഷയില്ല, അടിപൊളി.
സൂപ്പറായിരുന്നു പടം.
ഒന്നും പറയല്ല, അടിപൊളിയായിരുന്നു.
പുറത്ത്.
പടം ഒരു രക്ഷയില്ല, കിടിലം പടം. മേക്കിംഗ് വൈസ് ആയാലും രാജ് ഷെട്ടിയുടെ ഒരു എന്താ പറയാ, അപാ- അപാരമായ ഒരു മേക്കിംഗ് ആണ്. ഇപ്പോഴും കണ്ടിട്ട് തന്നെ ഒരു ഒരു രോമാഞ്ചഹാസം ഇങ്ങനെ ഇങ്ങനെ ത്രമ്പ കിട്ടും. ഭയങ്കര പടം, ഒരു രക്ഷയില്ല പടം. Making wise please.
അടിപൊളി.
അടിപൊളി, ഒന്നും പറയില്ല, ജയറാം പൊളിച്ചു.
സൂപ്പർ പടം, അടിപൊളി പടം, മസ്റ്റ് വാച്ചാണ്. ജയറാമിന്റെ അഭിനയം അടിപൊളിയാണ്. ജയറാം ഇതിന് മുന്നേ തെലുങ്കി പോണായിരുന്നു, ഇതിന് മുന്നേ തെലുങ്കി പോണായിരുന്നു. മേക്കിംഗ് സൂപ്പറാണ്, വി എഫ് എക്സ് ഒരു രക്ഷയില്ല. നമുക്ക് ഇന്ത്യൻ സിനിമയിൽ അഭിനയം അ- അഭിമാനിക്കാൻ പറ്റും, because നമ്മൾ ആ ഹോളിവുഡ് ലെവലിലേക്ക് എല്ലാ സിനിമയും. സൂപ്പർ പടം, മസ്റ്റ് വാച്ച്.
നല്ല നല്ല ആക്ടറാണ് ഋഷഭ് ഷെട്ടി. ഇവിടെ ഞാൻ പറയുന്നില്ലേ, യാഷെന്നോ പ്രഭാസെന്നോ അതിനൊക്കെ മുകളിൽ ഈ ഇദ്ദേഹം ചെല്ലും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വിചാരിക്കേണ്ട. ഇനി പ്രഭാസിൻ്റെയൊക്കെ മുകളിലേക്ക് ഋഷഭ് ഷെട്ടി ചെല്ലും. ഇദ്ദേഹത്തിന് രാജമൗലിയുടെ കയ്യിലൊക്കെ കിട്ടാന്നുണ്ടെങ്കിൽ നല്ല കിട്ടിലും സാധനം കിട്ടും. കാരണം ഇത്രയും നല്ല കഴിവുള്ള ആക്ടറാണ് അദ്ദേഹം. ഇനിയും ഇനിയും ഇദ്ദേഹത്തിൽ നിന്ന് കിട്ടുമെന്നുള്ള കാര്യം സ- സംശയം വിചാരിക്കേണ്ട. ആ അത്ര നല്ല എക്സ്പീരിയൻസ് ആണ് സിനിമ. നമ്മൾ തിയേറ്ററിൽ കാണുക. ദയവ് ചെയ്ത് ഞാൻ പറയുകയാണ്, ഈ സിനിമ ഡീഗ്രേഡ് ചെയ്യരുത്. എനിക്ക് പറയാനുള്ള, ഡീഗ്രേഡ് ചെയ്യേണ്ട. എല്ലാവരും വന്ന്, എല്ലാ മതസ്ഥരും വന്ന് കാണട്ടെ. നമ്മൾ എത്രയോ രാഷ്ട്രീയക്കാരെ കാണുന്നു, ഈ തട്ടിപ്പും വെട്ടിപ്പുമായിട്ടുള്ളത്. ഇവിടെ ഭക്തിയുണ്ട്, ദൈവമുണ്ട്. അപ്പം നമ്മളൊരു വിശ്വാസത്തിൽ വന്ന് സിനിമ കാണുക. ഇത് പ്രചരിപ്പിക്കുന്നതെല്ലാം കള്ളത്തരമാണ്. ഇത് നല്ല സിനിമയാണ്. എന്തായാലും നമുക്ക് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടും, അത് ഉറപ്പിച്ചു.
ഭയങ്കര എക്സ്പെക്ടേഷൻ. ഞാൻ പറഞ്ഞ ട്രെയിലറിൽ കണ്ടതിനെക്കാട്ടി അടിപൊളിയാണ് പടം. ഇവൻ കാണാൻ മ്യൂസിക് ആയാലും എല്ലാം ഒരു ഭയങ്കര രസമുണ്ട് കാണാൻ. ഈവൻ ആൾക്കാരുടെ അഭിനയമായാലും, ഈവൻ ആക്ട്രസിൻ്റെ അഭിനയമായാലും, മെയിൻ ലീഡ് ചെയ്തേക്കുന്ന ആക്ട്രസിൻ്റെ അഭിനയമായാലും അടിപൊളി. ജയറാമേട്ടൻ വൻ വേറെ ലെവല്, വേറെ ലെവൽ അഭിനയം. നമ്മൾ വിചാരിക്കുന്നില്ലല്ലോ, ഫസ്റ്റ് ഹാഫിനെക്കാട്ടി കുറച്ചുകൂടെ സെക്കൻഡ് ഹാഫ് ഒക്കെ ഭയങ്കര എൻഗേജിങ് ആണ്. മ്യൂസിക് ഒക്കെ ഭയങ്കര ടോപ്പ് നോച്ചാണ്. അടിപൊളി, അടിപൊളി, അടിപൊളി.
കാന്താര ഫസ്റ്റ് കാണുന്നതും സെക്കൻഡ്
ഓ, ബ- എനിക്കൊന്ന് ഭയങ്കരമായിട്ട് ഭയങ്കര ഫസ്റ്റിനെക്കാട്ടി ഭയങ്കര അടിപൊളി ത്രില്ലിങ്, ഭയങ്കര ത്രില്ലിങ് പെർഫോമൻസാണ്. ചില സീൻസൊക്കെ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ കാണാം. ഞാൻ പറഞ്ഞില്ലേ, ഗൂസ് ബംസ് ഒക്കെ വരും ചില സീൻസ് കാണുമ്പോൾ. അടിപൊളി അടിപൊളി. അപ്പോൾ thank you thank you so much.
ഒരു രക്ഷയില്ല അളിയാ, എൻ്റെ പൊന്നു. ഒരു ഫാസ്റ്റസ്റ്റ് ആയിരം സി ആർ നമുക്കിപ്പോൾ കാണാം. ജസ്റ്റ് ഒരു ആറ് ദിവസം, ഏഴ് ദിവസം വേണ്ട, ആറ് ദിവസം കൊണ്ട് അത്രക്കും കിടിലം പെർഫോമൻസ് ആണ് പുള്ളിയുടെ. പുള്ളിയുടെ പെർഫോമൻസ് അതേപോലെ ഡയറക്ഷൻ എടുത്തു പറയേണ്ടതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ പുള്ളി ഉം, ദേശീയ അവാർഡ് കൊടുത്തപ്പോൾ പലരും പലതും പറഞ്ഞു. ഈ പെർഫോമൻസ് ഒക്കെ ഒന്ന് വന്ന് കണ്ടാണ്ടല്ലോ നമ്മളൊരു അവസാനം ഒരു മുപ്പത് മിനിറ്റ് നമ്മൾ വേറെ ഏതോ ലോകത്ത് കൊണ്ടുപോകും. നമ്മളവിടെ തരിച്ചിരുന്ന ആ ഒരു ഇപ്പോൾ ഇതിൽ ജയറാം അതേപോലെ അതിലെ നായികയൊക്കെ അവസാന നിമിഷത്തിൽ വേറെ ലെവലായിട്ടാണ് വരുന്നത്. പക്ഷെ അതിനു മുകളിൽ ഈ പുള്ളിയുടെ ഒരു പെർഫോമൻസ് കാണുമ്പോൾ നമ്മളവിടെ ഇരുന്നു പോകും. നമുക്ക് ആ ഒരു ഇതിൽ തന്നെ ആയി പോകും നമ്മൾ. എല്ലാം കൊണ്ടും സൂപ്പറാണ് പടം.
ഒരു ഭക്തിയുടെ ഭാഗം കാണിക്കുന്നുണ്ട് ലാസ്റ്റ്.
ഭക് ആ ഭക്തിയുടെ ഭാഗമൊക്കെ കാണിക്കുന്നുണ്ട്. ഭക്തിയുടെ ബ- പടം മെയിനായിട്ട് ഭക്തിയാണ്. അതായത് ദൈവത്തിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു സ്റ്റോറിയാണല്ലോ. അപ്പോൾ ആ ഒരു ലെവലിൽ എല്ലാം കൊണ്ടും മേക്കിങ് ആ ദൈവിക ഒരു ഇത് തോന്നും.
കാണുമ്പോ ഒരു ദൈവിക തോന്നുമല്ലേ എല്ലാവരും ആ അവസാന നിമിഷം?
വ- എൻ്റെ ഒരു അഭിപ്രായത്തിൽ വളരെ ഭക്തന്മാരൊക്കെ കാണുകയാണെങ്കിലല്ലോ ശരിക്കും കൈകൂപ്പി നിൽക്കും, അങ്ങനത്തെ ഒരു ലെവലാണ്.
ഒരു രക്ഷയില്ല, അമ്മാതിരി ലെവലായിട്ടാണ് മേക്ക് ചെയ്ത് വെച്ചേക്കണേ. എടുത്തു പറയുന്നത് ജയറാമേട്ടൻ നൈസാണ് ഈ സിനിമയിൽ. നമ്മുടെ ജയറാമേട്ടൻ കുറേ നാൾക്ക് ശേഷം ആ ഒരു സാധനം കിട്ടി. ജയറാമേട്ടനിൽ നിന്നൊരു സംഭവം കിട്ടി തന്നെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ, പിന്നെ ഋഷഭ് ഷെട്ടി ഒബ്വിയസ്ലി അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ആളുടെ ആ ഒരു പീക്ക് ലെവൽ ഓഫ് ആക്ടിങ്ങും ഡയറക്ഷനും എല്ലാം കഥവും എല്ലാം നോക്കുകയാണെങ്കിൽ എപ്പിക്കായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട് മൂവി. ക്ലൈമാക്സ് ആണ് ഇതിൽ എല്ലാവരും മസ്റ്റായിട്ട് തിയേറ്ററിൽ വന്ന് കാണേണ്ട ഒരു മൂവി ഉണ്ട്. ക്ലൈമാക്സ് മാർവലസ്.
ഇരുപത്തഞ്ച് കാറുകൾ,
മുപ്പത് സ്കൂട്ടറുകൾ, മുപ്പത് ഗോൾഡ് കോയിൻസ്,
അറുപത് ഇന്റർനാഷണൽ ട്രിപ്സ്, ദിവസേന ഒരു ലക്ഷം രൂപ.
ഇരുപത്തഞ്ച് കോടി രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മൈജി ഓണം മാസ് Onam.
മൈജി ഓണം മാസോണം. MyG, myG Future, experience the next.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.